ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് നമ്മുടെ മൊബൈലിലേക്ക് ഏറ്റവും കൂടുതൽ വിളിക്കുന്നത് ആര് എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്ന ഒരു ചെറിയ ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതായത് നമ്മുടെ മൊബൈലിലേക്ക് ഏറ്റവും കൂടുതൽ തവണ ആരൊക്കെയാണ് വിളിച്ചത്, ഏത് നമ്പറിൽ നിന്നാണ് കൂടുതൽ സമയം നമ്മൾ സംസാരിച്ചത്, അതുപോലെ തന്നെ ഓരോ നമ്പറും നമ്മളെ മൊബൈൽ വാങ്ങിയതിന് ശേഷം എത്ര തവണ നമ്പറിലേക്ക് വിളിച്ചു. അത് നമ്മുടെ ഭാര്യയാവാം, നമ്മുടെ കാമുകിയാവാം, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളാവാം, ആരുമാവാം. അപ്പോൾ അത് ചെക്ക് ചെയ്യാൻ പോവുകയാണ്. അതിൻ്റെ ആപ്ലിക്കേഷൻ ലിങ്ക് വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിൽ വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ വീഡിയോക്ക് മുകളിലുണ്ടാകും ഫേസ്ബുക്കിലാണെങ്കിൽ. അപ്പോൾ എങ്ങനെ ചെക്ക് ചെയ്യാം നമുക്ക് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കുക. ഇവിടെ വേറെ പ്രത്യേകിച്ച് ആപ്പിൽ ഞങ്ങൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ആപ്പ് ഓപ്പൺ ചെയ്യുക, പെർമിഷൻ കാര്യങ്ങൾ നിങ്ങൾ അലോ ചെയ്യുക. ഇത്ര മാത്രം ചെയ്ത് കഴിഞ്ഞാൽ താഴെ കോൾസ് എന്നും അതുപോലെ താഴെ തന്നെ അനലൈസ് എന്നും കോൺടാക്റ്റ് എന്നും ബാക്കപ്പ് എന്നും മോർ എന്നും കാണാൻ സാധിക്കും. ഇത് നമ്മൾ അനലൈസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് വന്ന കോളുകൾ എത്ര മണിക്കൂർ എത്ര കോളുകൾ ഈ ഫോൺ എടുത്തതിന് ശേഷം വന്നിട്ടുണ്ടെന്നുള്ളതൊക്കെ കാണിക്കും. എൻ്റെ ഫോൺ എടുത്ത് അതിനകത്ത് ആയിട്ടില്ല, 3 മാസമായിട്ടുള്ളൂ. 3 മാസം കൊണ്ട് 2252 കോളുകൾ എനിക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ out going call 1056, incoming call 913, unknown call അതായത് സേവ് ചെയ്ത നമ്പറിൽ നിന്നും 341, റിജക്റ്റ് കോള് 64, അതുപോലെ തന്നെ പാക്കഡ് ഔട്ട് ഗോയിങ് കോള് 401, blocked number call വന്നിട്ടില്ല. ഓക്കെ, ഇത്ര ഇവിടെ കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് കോൺടാക്ട്സ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു കോള്. ഇവിടെ കാണാൻ സാധിക്കും നിങ്ങൾക്ക് ചെറുമു എന്ന് പറയുന്നൊരു നമ്പർ. എൻ്റെ ഉമ്മ ഏറ്റവും കൂടുതൽ എനിക്ക് കോൾ ചെയ്തത് എൻ്റെ ഉമ്മയാണ്. 228 കോള്. രാവിലെയും വൈകുന്നേരം ഒരു മറ്റേ ക്യാപ്സ്യൂൾ തരുന്നത് പോലെ കോൾ ചെയ്തിട്ടാണ് എൻ്റെ ഫസ്റ്റ് കാണുന്ന നമ്പർ. 228 കോൾ എൻ്റെ മൊബൈലിലേക്ക് വന്നിട്ടുണ്ട്. രണ്ടാമത്തേത് നൗഫൽ എന്ന് പറയുന്ന സുഹൃത്താണ്, 157 കോള്. മൂന്നാമത്തെ തമ്പി എന്ന് പറയുന്ന സുഹൃത്ത് 101 കോള്. അപ്പോൾ മൂന്നാമത്തെ ബാബു തുഷാർ എന്ന് പറയുന്ന ആൾ 85 കോള്. പിന്നെ സലീം 65 കോള്. പിന്നെ കുറുപ്പത്ത് പറഞ്ഞ ഒരു ഉമ്മാൻ്റെ അനിയത്തി ഒരു 53 കോള്. ഇങ്ങനെ ഇങ്ങനെ കാണാൻ സാധിക്കും. ഇങ്ങനെയാണ് നമ്മുടെ കോളുകൾ എത്ര കൂടുതൽ കോളുകൾ ആരാണ് വിളിച്ചത് കണ്ടെത്താൻ സാധിക്കുക. അപ്പം ഭാര്യയുടെയൊക്കെ ഫോൺ ജസ്റ്റ് ഒന്ന് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക. അവരുടെ മൊബൈലിലേക്ക് ഏറ്റവും കൂടുതൽ കോൾ വന്നത് ആരുടെയാണെന്നുള്ളത് ഇതുപോലെ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. ഓക്കെ, അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ എത്ര മണിക്കൂർ സംസാരിച്ചു, അതിന് മേലെ ക്ലിക്ക് ചെയ്താൽ ഡ്യൂറേഷൻ 2 മണിക്കൂർ 9 മിനിറ്റും 66 സെക്കൻഡും ഞാൻ എൻ്റെ ഉമ്മയുമായി സംസാരിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങൾക്ക് അവിടെ ലഭിക്കും. എന്തായാലും ഒരു അടിപൊളി ആപ്പാണ്. വേറെ പ്രത്യേകിച്ച് ഇതിലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക, നിങ്ങൾ പെർമിഷനും കാര്യങ്ങളും അലോ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. Okay friends, bye.